മലയാളികളുടെ പ്രിയപ്പെട്ട താരപുത്രനാണ് Kalidas Jayaram. jayaram എന്ന അതുല്യ കലാകാരന്റെ മകനായി മാത്രമല്ല, ഇന്ന് തൻ്റെതായ സ്വയമായ ഒരു പേരും Kalidas നേടിയെടുത്തിട്ടുണ്ട്. ഏതുതരം കഥാപാത്രവും തനിക്ക് മികച്ചതായി ചെയ്തു തീർക്കാനാകുമെന്നും Kalidas ഇതിനോടകം തന്നെ ചെയ്തു മനസ്സിലാക്കിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് മലയാളി പ്രേക്ഷകർക്ക് അന്യം നിന്ന് പോകില്ല ഒരിക്കലും ഈ താരപുത്രൻ. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ധനുഷിന്റെ വിശേഷങ്ങളുമായി എത്തുന്നതിനിടയിലാണ് ചെന്നൈയിൽ താൻ ഇരുപത്തിയഞ്ച് വർഷങ്ങളുമായി ജീവിക്കുന്ന വീടിനെ പരിചയപ്പെടുത്തി കൂടി എത്തുന്നത്. വീട്ടിൽ രണ്ട് നായക്കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ വീട് നിറയെ പച്ചപ്പും ഹരിതാഭയുമാണെന്ന് ചോദിച്ചപ്പോൾ അത് എൻ്റെ അപ്പയുടെയും അമ്മയുടെയും കഴിവാണ് എന്നാണ് Kalidas പറയുന്നത്. ചെറുതിലെ അവർ എല്ലാവരും എല്ലാം ഇവിടെ നടുമ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു എന്താണ് കാര്യമെന്ന്. ഇത് എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷെ വളർന്നപ്പോഴാണ് എനിക്കതിൻ്റെ എല്ലാ ഭംഗിയും മനസ്സിലായത്. വീടിനോട് ചേർന്ന് തന്നെ ഒരു പച്ചക്കറി തോട്ടവുമുണ്ട്. താൻ ജനിച്ചത് ഇവിടെയല്ല, എന്നാൽ തൻ്റെ സ്കൂൾ കാലം മുതൽ തൊട്ട് തന്നെ താൻ ഇവിടെയാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി താൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നതെന്ന് താരപുത്രൻ പറയുന്നു. അതോടൊപ്പം തന്നെ താരപുത്രന്റെ വീട്ടിലെ വിശേഷങ്ങളും പങ്കുവെക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ് ഈ വീഡിയോ. അശ്വതി എന്നാണ് ഈ ഇരുപത്തിയഞ്ച് വർഷമായി താമസിക്കുന്ന ചെന്നൈയിലെ വീടിന്റെ പേര്. നമുക്കറിയാം, Parvathy ജയറാമിന്റെ ശരിക്കുമുള്ള പേരാണ് അശ്വതി എന്നത്. കൃഷിയോടും ഫാമിങ്ങിനോടുമെല്ലാം താല്പര്യമുള്ള ജയറാമിന്റെ ചെന്നൈയിലെ വീട് മുറ്റത്ത് മനോഹരമായൊരു അടുക്കള തോട്ടം തന്നെയുണ്ട്. ലോക്ക്ഡൗൺ കാലത്ത് ചെന്നൈയിലെ വീട്ടിലായിരുന്നു ജയറാമും കുടുംബവും. അപ്പനൊപ്പം ചേർന്ന് വീട്ടുമുറ്റത്തെ പച്ചക്കറി കൃഷി ചെയ്ത അനുഭവം വേറിട്ട തന്നെയായിരുന്നുവെന്ന് വീഡിയോയിൽ Kalidas പറഞ്ഞു. അങ്ങനെയുള്ള ചിത്രങ്ങളും താരപുത്രൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടുമുറ്റത്തെ വലിയ മാവിനെക്കുറിച്ചും അതിൻ്റെ അലങ്കാര പടികളെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. അനിയത്തിക്ക് പിറന്നാൾ സമ്മാനമായി വീട്ടുകാർ വാങ്ങി നൽകിയ ഇപ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവനായി മാറിയ വളർത്തുനായിയെയും പ്രിയപ്പെട്ട വാഹനത്തെയും എല്ലാം തന്നെ വീഡിയോയിൽ Kalidas പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാം തന്നെ പരിചയപ്പെടുത്തി Kalidas തൻ്റെ വീടിൻ്റെ ഭംഗിയെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്നുണ്ട്. പച്ചക്കറിത്തോട്ടമൊക്കെയുള്ള മനോഹരമായ ഒരു വീട് തന്നെയാണ് Kalidas ജയറാമിന് വേണ്ടി jayaram നൽകിയതെന്ന് പറയാം. ഈ വീട്ടിലാണ് ഞാൻ സ്കൂൾ കാലം മുതൽ തന്നെ താമസിക്കുന്നതെന്ന് പറയണം. അതുപോലെ എല്ലാവരും എടുത്തു പറയുന്ന ഒന്നാണ് ആ വീട്ടിൻ്റെ ഒരു മൂലയിലുള്ള കോവിൽ. ചെറിയൊരു ശ്രീകോവിലാണ് അവിടെ അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അവിടെ ദൈവത്തിനെ പ്രതിഷ്ഠിച്ചിട്ടുമുണ്ട്. ഇതോടെ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ അത് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം നൽകുന്നു. കാരണം അത്ര മനോഹരമാണ് ആ വീട് എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. ആ ദൈവത്തിനെയും കൂടി അതിൻ്റെതായ സ്ഥാനത്ത് നിർത്തിയപ്പോൾ അതെല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി എന്നും പറയുന്നുണ്ട്. നായ്ക്കുട്ടികളാൽ ചുറ്റപ്പെട്ടൊരു വീട് എന്ന് തന്നെ ജയറാമിൻ്റെ വീടിനെ വിശേഷിപ്പിക്കാം. Kalidas അവരോടെല്ലാം തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പുറമെ സുഹൃത്തുക്കളോടൊപ്പം പോയി അടിച്ചു പൊളിക്കുന്നതിനേക്കാൾ വീട്ടിലിരുന്ന് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്നാണ് Kalidas പറയുന്നത്. കാളിദാസിന്റെ പുതിയ സിനിമയ്ക്ക് പിന്നാലെ തന്റെ ചെന്നൈയിലെ വീട് കൂടി കാണിച്ച താരത്തിന്റെ വിശേഷങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. വീട് കണ്ടതിന്റെ സന്തോഷവും പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.